യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സർക്കാർ റേഷൻ വിതരണം പുനഃസ്ഥാപിക്കുക, കേരളത്തിലെ ഭക്ഷ്യമന്ത്രിയുടെ നുണപ്രചാരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
അരി വിതരണം നടത്താതെ നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ കോർമലയിലേക്ക് പോയത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഈ റേഷൻ വിതരണ സംവിധാനത്തിൽ നിങ്ങൾ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ കരാറുകാർ തന്റെ രാഷ്ട്രീയ കൊണ്ടുവരുന്ന അരി ഇറക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാകും. ഇത് ഓർമ്മിപ്പിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് കെ കെ അനിൽലാൽ, മണ്ഡലം പ്രസിഡന്റ്മാരായ അഭിജിത്ത് ശ്രീനിവാസൻ, ജൈഫൻ മാനാടൻ, എൻ പി പ്രവീൺ, സൂരജ് സുകുമാരൻ, കെഎസ്യു ജില്ലാ സെക്രട്ടറി വി ആർ അനന്തു, നിയോജകമണ്ഡലം സെക്രട്ടറിമാരായ സിജോ ഇട്ടീര, പി എസ് ശ്രീജിത്ത്, നിഖിൽ തങ്കപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സപ്ലൈകോയും റേഷൻ കടയും സപ്ലൈകോയും റേഷൻ കടയും സപ്ലൈകോയും സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ്.
സാധാരണക്കാർ അവരുടെ വീട്ടിലെ ഭക്ഷണത്തിന് അരി വാങ്ങുന്നതിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെയൊക്കെ നാട്ടിൻപ്രദേശത്ത് പ്രാദേശികമായിട്ട് നിൽക്കുന്ന റേഷൻ കടകളിലാണ്. ആ റേഷൻ കടകളിലേക്ക് അവൻ അന്നന്നത്തെ ഭക്ഷണത്തിന്, അവന്റെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അരി മേടിക്കാൻ വരുമ്പോൾ കൈമലർത്തി കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ഭക്ഷ്യവിതരണ വകുപ്പ് അധപ്പതിച്ചു പോയതിന്റെ ഒറ്റ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ നാട്ടിലെ സർക്കാർ.